പറഞ്ഞു കാണണ്ടേ ിബല്ലേ അറിയാലോ നമ്മള് പേരിന്റെ കൂടെ എപ്പോഴും കലാഭവൻ ഉള്ളത് പക്ഷെ പഴയ പോലത്തെ പ്രാക്ടീസും കാര്യങ്ങളൊന്നും ഇല്ല അത്യാവശ്യം സിനിമകളും കാര്യങ്ങളൊന്നും തിരക്ക് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നില്ല എന്നാലും ഒന്ന് ട്രൈ നോക്കുകയാണ് എം ജി അണ് പറഞ്ഞോണ്ട് സിബല ചേച്ചന് മുമ്പിലും ചെറുതായിട്ടൊന്നും അതായത് നമ്മളെ മിന്നൽ മുരളി എന്ന് പറഞ്ഞൊരു സിനിമ ഉണ്ടല്ലോട്ടോ ഭയങ്കര സൂപ്പർ ഹിറ്റ് ആയിട്ടുള്ള സിനിമയാണ് അതിനകത്ത് നമ്മുടെ ഗുരു സോമസുന്ദർ അവതരിപ്പിച്ച ഒരു കഥാപാത്രം ഉണ്ട് ഭയങ്കര അപ്രീസിയേഷൻസ് കിട്ടിയതാണ് അപ്പൊ അദ്ദേഹം ഒരു ഒരു പർട്ടിക്കുലർ സീൻ ഉണ്ട് ഒരു വീടിന് തീ കൊളുത്തിയിട്ട് അദ്ദേഹം തന്നെ ഫ്രണ്ട് ഇരുന്നിട്ട് നാട്ടുകാരെ ഓടി പറഞ്ഞേ കടക്ക് തീ പിടിച്ചാൽ ഭയങ്കരമായിട്ട് പെർഫോം ചെയ്തതാണ് അതിന്റെ ഒരു മൂന്ന് വേരിയേഷൻസുകളാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നാട്ടുകാരെ ഓടി പറഞ്ഞേ കടക്ക് തീ അത് ഇച്ചിരി സൈലന്റ് ആയിട്ടാണ് അത് കഴിഞ്ഞ് കുറച്ച് വലിച്ച നാട്ടുകാരെ പിടിച്ച് മൂന്നാമത്തെ ഭയങ്കര ഹൈപ്പിറ്റിലാണ് സ്പീഡിലാണ് നാട്ടുകാരെ ഓടി പറഞ്ഞേ കട ഇത് കണ്ടപ്പോ ഞാൻ ഓർത്തി എവിടുന്നു ഇദ്ദേഹത്തിനൊരു ഇൻസ്പിറേഷൻ കിട്ടിയിട്ടുണ്ട് ഞാൻ തപ്പി പിടിച്ചതൊന്നും മനസ്സിലായത് നമ്മുടെ നമ്മുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സിന്റെ കയ്യിൽ നിന്നാണ് അദ്ദേഹം അത് ആ സ്റ്റൈല് ചൊരണ്ടി മാറ്റിയിട്ടുള്ളത് കാരണം ആദ്യം പറഞ്ഞത് നാട്ടുകാരെ ഹോടി പറഞ്ഞേ കടക്ക് തീ പിടിച്ച് അതെല്ലാ കാര്യങ്ങളും വളരെ സാവധാനത്തിൽ പറയുന്നതിനെ എല്ലാ കാര്യങ്ങളും വളരെ മനോഹരമായി ചെയ്യുന്ന നമ്മുടെ മുൻ മുഖ്യമന്ത്രി എ കെ ആന്റണി സാർ അപ്പൊ എ കെ ആന്റണി സാർ ആയിരിക്കണം അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ വന്നു സാറിന് പ്രചോദനം ശൈലിന്നായിരിക്കും അദ്ദേഹം മാറ്റിയിട്ടുള്ളത് രണ്ടാമത് കുറച്ച് വലിച്ചാണ് പറഞ്ഞിരിക്കുന്നത് വലിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ ആരുമല്ല നമ്മുടെ അച്ഛമാമ്മനായിരിക്കും ഇപ്പം നൂറ് വയസ്സിന് നിറവിൽ നിൽക്കുന്ന അദ്ദേഹമായിരിക്കും ആയിരിക്കും അദ്ദേഹമായിരിക്കും ആ സിനിമ വന്നിരുന്നെങ്കിൽ നാട്ടുകാരെ മൂന്നാമത് വളരെ ഒച്ചത്തിൽ വളരെ സ്പീഡില്ല അപ്പതൊരാളെ ഉള്ളു ഈ അടുത്ത് നമ്മളിൽ നിന്നും നമ്മളിന്നും മറിഞ്ഞു പോയെങ്കിലും എന്നും മലയാളികളുടെ മനസ്സിലുണ്ടാവുന്ന ഒരേ ഒരു നേതാവ് എനിക്ക് തോന്നുന്നത് ഉമ്മൻചാണ്ടി സാറായിരിക്കും വളരെ ഹൈപ്പിച്ച് ആയിരിക്കും നാട്ടുകാരെ ഓടി പറഞ്ഞ് കണക്കെത്തി നാട്ടുകാരെ ഓടി പറഞ്ഞ് കണക്കെത്തി ാണ് ഏറ്റവും നല്ലത് കേട്ട് സർവകലാ വല്ലബന്ധ പാട്ടും അഭിനയവും മിമിക്സും ഒക്കെ കൂടെ ചെയ്യാന്ന് പറയുന്ന എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ടാ അത് പാട്ട് പാടിയാ വലിയൊരു ആഗ്രഹമാണ് പാട്ട് എന്തായാലും ക്രിസ്മസ് രാവല്ലേ അതെ ഞാനൊരു രാത്രി വിശുദ്ധ രാത്രി രക്ഷകൻ വന്നണഞ്ഞു ിങ്കിൽ ആകാശ വീതി നിറഞ്ഞു ജിങ്കിൽ വേ ആരണ് കാന്തി വഴിഞ്ഞു ഗ്ലോറിയ ഗ്ലോറിയ മാലാഖ വൃന്ദം പാടി ഗ്ലോറിയ ഗ്ലോറിയ പാടി സോ മച്ച് അപ്പൊ എന്തായാലും സിബല്ല അമൃത ടിവിയുടെ ഒരു ആദരവുണ്ട് അപ്പൊ സിബല്ല എല്ലാ പാട്ടുകളും പാടിക്കഴിഞ്ഞു ഇനി നമുക്ക് ഫിനാലേ കാണാം അമൃത ടിവി നൽകുന്ന ഒരു മൊമെന്റും ഉണ്ട് അത് നൽകാനായി ഞാൻ ഷാജുവിൻ്റെ അടുത്ത് അഭ്യർത്ഥിക്കുകയാണ്